നമ്മളിൽ പലർക്കും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ് ചായയും കാപ്പിയും. പലർക്കും സമയത്തിവ കുടിച്ചില്ലെങ്കിൽ തലവേദന പോലും വരാറുണ്ട്. എന്നാൽ ചായയും കാപ്പിയും കുടിക്കുന്നത് കുറയ്ക്കാൻ പറഞ്ഞിരിക്കുകയാണ് Indian Council of Medical Research. അടുത്തിടെ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം അവർ വ്യക്തമാക്കിയത്. ചായയും കാപ്പിയും അമിതമായി കുടിക്കുന്നത് ആരോഗ്യ പ്രശ്നത്തിന് കാരണമാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഈ പാനീയങ്ങൾ നമ്മുടെ ശരീരവുമായി എങ്ങനെ ഇടപഴകുന്നു എന്നതിൽ സമയം നിർണായക പങ്ക് വഹിക്കുന്നുവെന്നും ദഹന ആരോഗ്യത്തെ ബാധിക്കുമെന്നും കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഭക്ഷണത്തിന് തൊട്ടുമുമ്പ് കാപ്പിയോ ചായയോ കുടിക്കുന്നത് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. രണ്ടു പാനീയങ്ങളുടെ പ്രധാന ഘടകമായ കഫീൻ ഇരുമ്പും കാൽസ്യവും ഉൾപ്പെടെയുള്ള ചില അവശ്യ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പോഷകങ്ങളുടെ കുറവുള്ള വ്യക്തികൾക്കോ ഒപ്റ്റിമൽ ആരോഗ്യത്തിനായി ഈ പോഷകങ്ങളെ കൂടുതലായി ആശ്രയിക്കുന്നവർക്കോ ഇത് കൂടുതൽ പ്രശ്നമുണ്ടാക്കാം. ഇന്ത്യയിലുടനീളം ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷന്റെ പങ്കാളിത്തത്തോടെ മെഡിക്കൽ ബോഡി അടുത്തിടെ പതിനേഴ് പുതിയ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇതിലാണ് ചായയുടെയും കാപ്പിയുടെയും ഉപയോഗം ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശമുള്ളത്. അതുപോലെ ഭക്ഷണം കഴിഞ്ഞയുടനെ കാപ്പിയോ ചായയോ കഴിക്കുന്നതും ദഹനത്തിന് വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. ഈ പാനീയങ്ങളുടെ ഉയർന്ന അസിഡിറ്റി ആമാശയത്തിലെ അധിക ആസിഡ് ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുമെന്ന് പഠനം കണ്ടെത്തി. ഇത് നെഞ്ചെരിച്ചിൽ, ആസിഡ് റിഫ്ലക്സ്, ദഹനക്കേട് തുടങ്ങിയ ലക്ഷണങ്ങളിലേക്ക് നയിച്ചേക്കാം. കാലക്രമേണ ഭക്ഷണത്തോട് ചേർന്ന് കാപ്പിയോ ചായയോ പതിവായി കഴിക്കുന്നത് ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയും ദീർഘകാല ദഹന അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യും. ഇന്ത്യയിൽ ഒരു വലിയ ജനവിഭാഗവും ചായക്കോ കാപ്പിക്കോ അടിമകളാണ്. ഭക്ഷണത്തിനു മുൻപോ ശേഷമോ ചായയും കാപ്പിയും കുടിക്കരുതെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ചായയിലും കാപ്പിയിലും കഫീൻ അടങ്ങിയിട്ടുണ്ട്. കഫീൻ കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നു. ഇത് മാനസികമായ പിരിമുറുക്കത്തിന് കാരണമാകുമെന്നാണ് കണ്ടെത്തൽ. പ്രതിദിനം വെറും മുന്നൂറ് മില്ലിഗ്രാം കഫീൻ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഒരു കപ്പ്, അതായത് നൂറ്റി അൻപത് മില്ലി ലിറ്റർ ബ്രൂഡ് കാപ്പിയിൽ എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിഗ്രാം കഫീൻ അടങ്ങിയിരിക്കുന്നു. സാധാരണ കാപ്പിയിൽ അൻപത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാമും ചായയിൽ മുപ്പത് മുതൽ അറുപത്തിയഞ്ച് മില്ലിഗ്രാം കഫീനും അടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപും ശേഷവും നിർബന്ധമായും കാപ്പിയും ചായയും ഒഴിവാക്കാൻ വിദഗ്ധർ ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. ചായയിലും കാപ്പിയിലും ടാനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരം ഇരുമ്പ് ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. തുടർന്ന് അനീമിയ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കും. അമിതമായ കാപ്പി ഉപഭോഗം ഉയർന്ന രക്തസമ്മർദ്ദത്തിനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എണ്ണ, പഞ്ചസാര, ഉപ്പ് എന്നിവയുടെ ഉപയോഗം പരിമിതപ്പെടുത്തിക്കൊണ്ട് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മാംസം, സമുദ്രവിഭവങ്ങൾ എന്നിവ അടങ്ങിയ ഭക്ഷണക്രമവും വിദഗ്ധർ ശുപാർശ ചെയ്യുന്നുണ്ട്. ഈ കണ്ടെത്തലുകളുടെ വെളിച്ചത്തിൽ ഒപ്റ്റിമൽ പോഷക ആഗിരണവും ദഹനവും അനുവദിക്കുന്നതിന് കാപ്പിയുടെയും ചായയുടെയും ഉപഭോഗം ഭക്ഷണത്തിൽ നിന്ന് കുറഞ്ഞത് മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ അകലം പാലിക്കാൻ ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. കൂടാതെ മുൻകാല ദഹന പ്രശ്നങ്ങളോ കഫീനോടുള്ള സംവേദനക്ഷമതയോ ഉള്ള വ്യക്തികൾ ഈ പാനീയങ്ങൾ അവരുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നതിനു മുമ്പ് ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറുമായി ആലോചിക്കാൻ നിർദ്ദേശിക്കുന്നു. അമിതമായി കാപ്പി ഉപയോഗം ബ്ലഡ് പ്രഷർ ഉയരുന്നതിനും ഹൃദയ സംബന്ധമായ പ്രശ്നത്തിനും ഇടയാക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മീനുകൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് വിദഗ്ധരുടെ ശുപാർശ. News desk, Keralakaumudi.